നമസ്കാരം, എല്ലാവർക്കും ജോയ്ഫുൾ സൈക്ക് ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ജോയ്സൺ, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുമായിട്ട് സംസാരിച്ചതിന് ശേഷം എപ്പോഴെങ്കിലും വല്ലാത്തൊരു വിഷമം, ഒരു വിലയില്ലാത്ത പോലെ, അല്ലെങ്കിൽ തീരെ ബഹുമാനം കിട്ടാത്തതുപോലെ തോന്നിയിട്ടുണ്ടോ? ചിലപ്പോൾ ഒരു വാക്ക് മതി നമ്മുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കാനായിട്ട്, അല്ലേ? എന്തുകൊണ്ടാണ് ചില സംസാരങ്ങൾ ബന്ധങ്ങളെ ഇത്രയധികം വേദനിപ്പിക്കുന്നത്? നല്ല ബന്ധങ്ങൾക്ക് നല്ല സംസാരം വേണമെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ? ഒരുപാട് തെറ്റുകൾ നമ്മൾ ആശയവിനിമയത്തിൽ വരുത്താറുണ്ടെങ്കിലും മനഃശാസ്ത്രപരമായ ഗവേഷണങ്ങൾ അടിവരയിട്ട് പറയുന്ന ബന്ധങ്ങളെ തകർക്കാൻ ശേഷിയുള്ള നമ്പർ 1 ആയിട്ടുള്ള ഒരു തെറ്റുണ്ട്. അത് പലപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ചില സംസാരങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വല്ലാത്തൊരു വിലയില്ലാത്ത പോലെയോ തീരെ ബഹുമാനം കിട്ടാത്തത് പോലെയോ തോന്നിയിട്ടുണ്ടോ? പങ്കാളിയുടെ ഒരു വാക്കോ നോട്ടമോ നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ ആ ബന്ധത്തില് ഈ നമ്പർ 1 വില്ലൻ ഒളിച്ചിരിപ്പുണ്ടായിരിക്കാം. എന്താണ് ബന്ധങ്ങളെ ഇല്ലാതാക്കുന്ന ഏറ്റവും വലിയ ആശയവിനിമയത്തിലെ തെറ്റെന്ന് പറയുന്നത്? ഇനി വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ജോയ്ഫുൾ സൈക്ക് ഓരോരോ വെൽനസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മാനസികാരോഗ്യവും കോൺഫിഡൻസ് ലെവലും മറ്റൊക്കെ മെച്ചപ്പെടുത്താനായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വർക്ക്ഷോപ്പുകൾ ഡിസൈൻ ചെയ്ത് അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും മാനസികാരോഗ്യം യാഥാർത്ഥ്യമാക്കാനായിട്ടുള്ള ജോയ്ഫുൾ സൈക്കിന്റെ മിഷനായിട്ടുള്ള mental health for the masses എന്ന ലക്ഷ്യത്തിലൂടെയാണ് ഞങ്ങൾ ഈ വർക്ക്ഷോപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള 7 വർക്ക്ഷോപ്പുകളാണ് ഈ വരുന്ന മാസങ്ങളിൽ ഞങ്ങൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അത് വർക്ക്ഷോപ്പുകൾ അവതരിപ്പിക്കുക ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ജോയ്സൺ ആയിരിക്കും. നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളുടെ ഇമോഷനുകളെ മാനേജ് ചെയ്യാനും ആങ്കറിനെ മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് ഡിപ്രസീവ് അതുപോലത്തെയുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്യാനും അഡിക്ഷനുകളോ കോൺഫിഡൻസിന്റെ കുറവോ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാനായിട്ട് സഹായിക്കാൻ ഉതകുന്ന തരത്തിലാണ് ഞങ്ങളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാവർക്കും ആക്സസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്കിത് ആക്സസ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലോ വെബ്സൈറ്റിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതേ വിവരങ്ങൾ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അപ്പോൾ അധികം വൈകിപ്പിക്കുന്നില്ല, നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബന്ധങ്ങളെ തകർക്കുന്ന ഏറ്റവും അപകടകാരിയായിട്ടുള്ള ആ തെറ്റ് പുച്ഛം തന്നെയാണ്. എന്താണ് ഈ പുച്ഛം എന്ന് പറഞ്ഞാൽ? ഇത് വെറും വിമർശനമല്ല കേട്ടോ, അതായത് ക്രിറ്റിസിസം ഒന്നല്ല. പങ്കാളിയെ നമ്മളെക്കാൾ താഴെയാണ് എന്നൊരു മനോഭാവത്തോടെ കാണുന്ന ഒരവസ്ഥ, അവരെ വില കുറച്ച് കാണാം, അവരോട് തീരെ ബഹുമാനമില്ലാതെ പെരുമാറാം, ഇതാണ് പുച്ഛം. ഇത് വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പ്രകടമാകട്ടോ. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും അപകടകരമായിട്ടുള്ളത്?
പ്രമുഖ റിലേഷൻഷിപ്പ് ഗവേഷകനായിട്ടുള്ള ഡോക്ടർ ജോൺ ഗോട്ട്മാൻ പോലുള്ളവരുടെ പഠനങ്ങൾ പറയുന്നത് വിവാഹമോചനത്തിനോ ബന്ധം തകരുന്നതിനോ ഉള്ള ഏറ്റവും വലിയ ഒരൊറ്റ കാരണം, the single biggest predictor is this പുച്ഛം, this contempt. കാരണം പുച്ഛം പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ മറ്റേയാളേക്കാൾ കേമനാണ്, we have a moral superiority എന്നൊരു സന്ദേശമാണ് നൽകുക. ഇത് പങ്കാളിയുടെ വ്യക്തിത്വത്തെയും ആത്മാഭിമാനത്തെയും നേരിട്ട് ആക്രമിക്കുകയും അവർക്ക് തീരെ വിലയില്ലെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ബന്ധത്തിന്റെ അടിത്തറയായിട്ടുള്ള സ്നേഹത്തെയും ബഹുമാനത്തെയും പൂർണ്ണമായും കാർന്നു തിന്നുന്നു. പുച്ഛത്തിന്റെ ചില രൂപങ്ങളൊക്കെ നമുക്ക് നോക്കാം. വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള പരിഹാസം, സർക്കാസം. ഒരു ഉദാഹരണമാണ്, ഓ പിന്നെ നീ വലിയ ആളാണല്ലോ. ഇനി മോശം പേരുകൾ വിളിക്കുന്നത് അല്ലെങ്കിൽ വിശേഷണങ്ങൾ ചേർത്ത് ആക്ഷേപിക്കുന്നത്, നെയിം കോളിംഗ് എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. അടുത്തതായിട്ട് പങ്കാളിയെ കളിയാക്കുന്നത്, അവരുടെ സംസാരത്തെയോ പ്രവൃത്തിയെയോ അനുകരിച്ച് പരിഹസിക്കുന്നത്, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് മോഡൽ ചെയ്ത് നമ്മൾ മോക്ക് ചെയ്യാന്ന് പറയില്ലേ, കണ്ണുകൊണ്ട് പുച്ഛിക്കുന്നത്, നമ്മൾ ഐറോൾ ചെയ്യാന്നൊക്കെ പറയുന്ന ഒരവസ്ഥ. ചുണ്ട് കൂട്ടുന്നത്, മുഖം തിരിക്കുന്നത് പോലുള്ള ശരീരഭാഷകളൊക്കെ ഇതിൽപ്പെടും. പങ്കാളിയോട് വെറുപ്പോ അറപ്പോ പ്രകടിപ്പിക്കുന്നതും ഇതിന്റെ ഭാഗം തന്നെയാണ്. ഇനി ഉദാഹരണത്തിന് പങ്കാളി ജോലി സ്ഥലത്തെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളോട് പറയുമ്പോൾ ഇതൊക്കെ നിന്റെ കഴിവുകേട് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് പറയുകയോ, അല്ലെങ്കിൽ അവർ വൈകാരികമായി എന്തെങ്കിലും പറയുമ്പോൾ കണ്ണുരുട്ടി ഓ തുടങ്ങി ഈ നാടകം എന്ന മട്ടിൽ പെരുമാറുകയോ ചെയ്യുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കിയേ. ഇതുണ്ടല്ലോ കേവലം അഭിപ്രായ വ്യത്യാസമല്ല, മറ്റേയാളെ തരം താഴ്ത്തലാണിത്. ഇത് ചെറിയ കാര്യമായി തോന്നാമെങ്കിലും ആവർത്തിക്കുമ്പോൾ അത് ബന്ധത്തിൽ വലിയ മുറിവുകൾ ഉണ്ടാക്കും. ഇനി എന്തുകൊണ്ടാണ് ഒരാൾ പങ്കാളിയോട് പുച്ഛത്തോടെ പെരുമാറുന്നതായിട്ടുള്ളത്? ഇതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ദേഷ്യമായിരിക്കാം, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളായിരിക്കാം അയാളുടെ, താനാണ് മറ്റേക്കാൾ കേമൻ എന്ന ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു പ്രതിരോധ മാർഗം പോലും ആവാം. കാരണം എന്ത് തന്നെയായാലും പുച്ഛം എന്നത് ബന്ധത്തിലെ ആഴത്തിലുള്ള പ്രശ്നങ്ങളുടെ ഒരു സൂചനയാണ്. ഇത് എങ്ങനെ പരിഹരിക്കാം? പുച്ഛം ഒരു വിഷമമാണെങ്കിൽ അതിന് മറുമരുന്നുണ്ടോ? തീർച്ചയായും ഉണ്ട്. പുച്ഛത്തെ ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല മറുമരുന്ന് എന്ന് പറയുന്നത് ബന്ധത്തിലെ ബഹുമാനവും അഭിനന്ദനവും വളർത്തിയെടുക്കുക എന്നതാണ്. ഇത് എങ്ങനെ ചെയ്യാം? സ്ഥിരമായിട്ട് നിങ്ങൾ അഭിനന്ദനം പ്രകടിപ്പിക്കുക. പങ്കാളിയുടെ നല്ല കാര്യങ്ങളെ, അവർ ചെയ്യുന്ന ചെറിയ സഹായങ്ങളെ പോലും ശ്രദ്ധിക്കാനും അഭിനന്ദിക്കാനും മനഃപൂർവ്വം ശ്രദ്ധിക്കുക. ഇന്നത്തെ ചായ നന്നായിരുന്നു, നീ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്, നീ ഇത് ചെയ്തത് നന്നായി എന്നിങ്ങനെയുള്ള ചെറിയ അഭിനന്ദനങ്ങളുണ്ടല്ലോ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ ആവശ്യങ്ങളും വികാരങ്ങളും പറയുക.
അതായത് അതിനുവേണ്ടി നിങ്ങൾക്ക് I statements ഉപയോഗിക്കാം. പങ്കാളിയെ ആക്രമിക്കുന്നതിന് പകരമുണ്ടല്ലോ നിങ്ങളുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും കുറിച്ച് ഞാൻ എന്ന് തുടങ്ങുന്ന വാചകങ്ങളിലൂടെ സംസാരിക്കാം. ഉദാഹരണത്തിന്, നീ എപ്പോഴും വൈകുന്നു എന്ന് പറയുന്നതിന് പകരം നീ വൈകുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു എന്ന് പറയാം നിങ്ങൾക്ക്. വിയോജിപ്പുകളിലും ബഹുമാനം നിലനിർത്താം. വഴക്കുകൾ ഉണ്ടാകുമ്പോൾ പോലും പുച്ഛം കലർന്ന വാക്കുകളോ, അതായത് പരിഹാസമോ ചീത്തവിളികളോ അല്ലെങ്കിൽ ശരീരഭാഷയോട് കൂടിയിട്ടുള്ള കണ്ണുരുട്ടലുകളോ ഒഴിവാക്കാം. പ്രശ്നത്തിലുണ്ടല്ലോ, നിങ്ങളുടെ ആ പ്രശ്നത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആ വ്യക്തിയെ ആക്രമിക്കാതിരിക്കുക. പ്രശ്നത്തിലായിരിക്കണം ശ്രദ്ധ, not in that person. അടുത്തതായിട്ട് സ്നേഹവും മതിപ്പും വളർത്തുക. പങ്കാളിയുടെ നല്ല ഗുണങ്ങളെക്കുറിച്ചും ഒരുമിച്ചുണ്ടായ നല്ല നിമിഷങ്ങളെക്കുറിച്ചും ഓർക്കാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഓർക്കാം, പുച്ഛം ബന്ധത്തെ കൊല്ലുന്ന വിഷാണെങ്കിൽ ബഹുമാനവും അഭിനന്ദനവും ആ ബന്ധത്തെ സുഖപ്പെടുത്തുന്ന ഒരു അമൃതാണ്. ഒരു ചെറിയ ടാസ്ക് ഞാൻ തരാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇന്ന് തന്നെ നിങ്ങളുടെ പങ്കാളിയായിട്ടുള്ള ഒരു നല്ല കാര്യം കണ്ടെത്താം. അത് അവരോട് നേരിട്ട് പറയാം. ഒരു ചെറിയ അഭിനന്ദനം പോലുണ്ടല്ലോ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. അപ്പോൾ ബന്ധങ്ങളെ തകർക്കുന്ന നമ്പർ 1 ആശയവിനിമയത്തിലെ തെറ്റായ പുച്ഛത്തെക്കുറിച്ചും അതിനെ മറികടക്കാനുള്ള വഴിയായ ബഹുമാനത്തെയും അഭിനന്ദനത്തെയും കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചത്. നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് പുച്ഛം ഒഴിവാക്കുകയും പകരം പങ്കാളിയുമായിട്ടുള്ള ബഹുമാനവും അഭിനന്ദനവും വളർത്തിയെടുക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ബന്ധത്തിന്റെ ആരോഗ്യത്തിനും നിലനിൽപ്പിനും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ സംസാരത്തിൽ എപ്പോഴെങ്കിലും പുച്ഛം കടന്നു വരുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ പങ്കാളിയുടെ പെരുമാറ്റത്തിലും ഇത് കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. പുച്ഛം എന്ന വില്ലനെ നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് അകറ്റി നിർത്താൻ തന്നെ ശ്രമിക്കണം. പകരം അഭിനന്ദനത്തിന്റെയും ബഹുമാനത്തിന്റെയും ഒരു സംസ്കാരം വളർത്തിയെടുക്കണം. ഇന്ന് നിങ്ങൾ പങ്കാളിയെ അഭിനന്ദിക്കാൻ പോകുന്ന ഒരു കാര്യം താഴെ കമന്റ് ബോക്സിൽ അനോണിമസ് ആയിട്ട് പേരും വിവരങ്ങളൊന്നും വെളിപ്പെടുത്താതെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ? ചെയ്താൽ നല്ലതായിരിക്കും. മറ്റുള്ളവർക്കും അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ ബന്ധങ്ങൾ ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.